സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഗണേശപൂജയ്ക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിലെത്തുന്ന പ്രധാനമന്ത്രി വലതുപക്ഷത്തിനൊരാവേശവും വിജയസൂചകവും ആവാം. പക്ഷേ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം അതൊരു അപകടം പിടിച്ച കാര്യം തന്നെയാണ്. അധികാര വിഭജനത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ജുഡീഷ്യറിയുടെ സ്വതന്ത്ര നിലപാടുകളെ ഇത്തരം ബന്ധങ്ങൾ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുമെന്നതുകൊണ്ടാണ് അത്. പ്രതിപക്ഷത്തിന്റെ നേതാക്കളെയും എതിർശബ്ദങ്ങളെയും വേട്ടയാടാൻ ഭരണകൂടത്തിന്റെ മെഷീനറികൾ പെടാപ്പാടുപെടുകയും കോടതികൾ മാത്രം ഒരു പ്രതീക്ഷാ കേന്ദ്രമാവുകയും ചെയ്യുന്ന ഇക്കാലത്ത് പ്രത്യേകിച്ചും ഇതൊരു പ്രശ്നം തന്നെയാണ്. നവംബർ 10-ന് റിട്ടയർ ചെയ്യുന്ന ചീഫ് ജസ്റ്റിസ് DY Chandrachud അടുത്ത പോസ്റ്റിനായി ശ്രമം തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് ഈ കൂടിക്കാഴ്ചയുടെ ചിത്രത്തിനു കീഴിൽ വരുന്ന കമൻറ്റുകളിൽ ഒന്ന്. ഇത്തരത്തിലൊരു കീഴ്വഴക്കമുണ്ടാക്കുന്നത് സംസ്ഥാനങ്ങളിൽ എന്തൊക്കെയാണ് പ്രതിഫലിപ്പിക്കുക എന്നതിലും ബേജാറാവേണ്ടതുണ്ട്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും മുഖ്യമന്ത്രിമാരും ഇത്തരത്തിൽ കൂടിച്ചേരാനും സർക്കാർ നടപടികളെ നീതിയുടെയും പൗരാവകാശങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നതിൽ നിന്നും പിറകോട്ട് പോവുകയും ചെയ്യാൻ തുടങ്ങിയാൽ പൗരന്മാർക്ക് പിന്നെ എവിടെയായിരിക്കും അഭയം എന്നത് ജനാധിപത്യത്തിലെ ഭീകരമായ അവസ്ഥയായി മാറും. രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസ് പൊതുവെ പിടുത്തം തരാത്തൊരു വ്യക്തിയാണ്. ബാബരി മസ്ജിദിന്റെ ഭൂമി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ച ബെഞ്ചിൽ ഇദ്ദേഹവും ഉണ്ടായിരുന്നു. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ സർക്കാരിനെതിരെ വിധി പറഞ്ഞതിലും ഇദ്ദേഹം ഉണ്ടായിരുന്നു. ശബരിമല കേസിലും LGBTയുടെ കാര്യത്തിലും ഇദ്ദേഹം പുരോഗമനവാദികൾക്ക് ഇഷ്ടക്കാരനായി. പക്ഷേ 370-ാം ആർട്ടിക്കിളിന്റെ കേസ് വരുമ്പോൾ ഇദ്ദേഹം ഭരണകൂടത്തോട് ഒട്ടി നിൽക്കുന്നതും കണ്ടു. പക്ഷേ മോദിയുടെ സന്ദർശനത്തോടെ ഇതെല്ലാം ഒറ്റ അഭിപ്രായത്തിലേക്ക് ചുരുങ്ങുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് അന്നത്തെ സുപ്രീം കോടതി ജഡ്ജായിരുന്ന PN Bhagavathi ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതിയത് വിവാദമായിരുന്നു. ഒരു ജഡ്ജി ഇത്തരത്തിൽ ചെയ്യുന്നതോടെ സർക്കാർ നടപടിക്കെതിരെ പരാതിയുമായി വരാൻ എങ്ങനെ പൗരന്മാർ ധൈര്യപ്പെടും എന്നതായിരുന്നു പ്രധാന ആശങ്ക. ജവഹർലാൽ നെഹ്റുവിനെ സ്തുതിച്ച് കത്തെഴുതിയ ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് MC ചഗ്ലയുടെ നടപടിയും നമ്മുടെ മുമ്പിലുണ്ട്. 1953-ലായിരുന്നു ഈ സംഭവം. PN ഭഗവതിയുടെ കത്ത് 1980-ലും. പക്ഷേ മോദി അധികാരത്തിലെത്തിയതോടെ ഇത്തരം കാര്യങ്ങൾ സാധാരണമാവുകയാണ്. ഇതിനെതിരെ ഉയരുന്ന വിമർശനങ്ങളെ ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മേഘാലയ ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സുദീപ് രഞ്ജൻ സെൻ, പട്ന ഹൈക്കോടതിയിലെ ജസ്റ്റിസ് MR Shah, supreme കോടതിയിലെ തന്നെ ജസ്റ്റിസ് അരുൺ മിശ്ര, മുൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് തുടങ്ങിയവരൊക്കെ ഇത്തരത്തിൽ മോദി സ്തുതി നടത്തിയവരും അതിന് ഉപകാരസ്മരണയായി പല പട്ടങ്ങളും ലഭിച്ചവരുമാണ്.
പക്ഷെ ഇതുകൊണ്ടൊന്നും മോദിയുടെ സന്ദർശനവും ചന്ദ്രചൂഡിന്റെ ക്ഷണവും നിസ്സാരമാവുന്നില്ല. കാര്യങ്ങൾ കൂടുതൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ പൊതുജനത്തിന്റെ മനസ്സിൽ സംശയങ്ങളുണ്ടാക്കുന്ന പ്രവൃത്തിയിൽ നിന്നും വിട്ടുനിൽക്കേണ്ടത് ജഡ്ജിമാരുടെ ഉത്തരവാദിത്തമാണ്. രാഷ്ട്രീയക്കാരന്റെ ഹീറോയിസത്തോട് മത്സരിക്കേണ്ടവരല്ല ജഡ്ജിമാർ. അവർ കാവലാളുകളാണെന്നാണ് നമ്മുടെ സങ്കല്പം. ഭരണഘടനയുടെ കാവൽ ശക്തിക്ക് ഭരണകൂടത്തിന്റെ കാലൊഴിയാൻ തോന്നിപ്പോകുന്നതോടെ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെയാണ് അവർ പണയപ്പെടുത്തുന്നത്. IT കമ്പനിയിലെ ഉദ്യോഗസ്ഥരെ തട്ടിക്കൊണ്ടുപോയി 1.5 കോടി തട്ടിയെടുക്കാൻ പദ്ധതിയിട്ടതിന് ബംഗളൂരിൽ അറസ്റ്റിലായത് ചില്ലറക്കാരല്ല. ഒരു വനിതയുൾപ്പെടെ GST ഡിപ്പാർട്ട്മെന്റിലെ 4 ഉദ്യോഗസ്ഥരാണ്. ഇവരിൽ നിന്ന് 32 മൊബൈൽ ഫോണുകളും 2 ലാപ്ടോപ്പുകളും 50 ചെക്ക് ബുക്കുകളും പിടിച്ചെടുക്കുകയും ചെയ്തു. CBI, ED, GST ഓഫീസിൽ നിന്നുള്ളവരാണ് തങ്ങളെന്ന് പറഞ്ഞ് മെക്സോ സൊല്യൂഷനിലെ കേശവ് തക്കന്റെ വീട്ടിൽ രാത്രി ഇരച്ചു കയറി അദ്ദേഹത്തെയും 2 സുഹൃത്തുക്കളെയും തടവിലാക്കുകയായിരുന്നു സംഘം. എന്നാൽ അത്തരമൊരു ഔദ്യോഗിക റെയ്ഡ് നടന്നിട്ടില്ല എന്ന് GST office അറിയിച്ചതോടെയാണ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. IT company ജീവനക്കാരുടെ സുഹൃത്തുക്കളെ വിളിച്ച് 3 കോടി രൂപയാണ് സംഘം ആവശ്യപ്പെട്ടത്. അത്രയും തുക കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ ഇവരെ മർദ്ദിക്കുകയും തുക 1.5 കോടിയിലേക്ക് ചുരുക്കുകയുമായിരുന്നു. അത് നൽകിയ ശേഷമാണ് ഇവരെ GST ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം വിട്ടയച്ചത്. അറസ്റ്റ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടതായി പിന്നീട് Central Board of Indirect Tax and Customs അറിയിച്ചു. ED ഇവർക്കെതിരെ കള്ളപ്പണ നിരോധന നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. EDയുടെയും GSTയുടെയും പേരിൽ എന്തു തട്ടിപ്പ് നടത്താമെന്നിടത്തെത്തിയിരിക്കുന്നു കാര്യങ്ങൾ. ഈ പേരുകൾ പറഞ്ഞ് ജനത്തെ ഭയപ്പെടുത്തി വച്ചിരിക്കുന്നു എന്നർത്ഥം. 1984 സിഖ് വിരുദ്ധ കലാപത്തിന്റെ പേരിൽ കോൺഗ്രസ് നേതാവ് ജഗദീഷ് ടൈറ്റ്ലർക്കെതിരെ കുറ്റപത്രം. CBI supplementary charge sheet സമർപ്പിച്ചപ്പോഴാണ് ടൈറ്റ്ലർ പ്രതിയായത്. അദ്ദേഹം കുറ്റം നിഷേധിച്ച് വിചാരണയ്ക്കൊരുങ്ങുകയാണ് ഇപ്പോൾ. സാക്ഷികൾക്ക് സമൻസ് അയച്ച കോടതി ഒക്ടോബർ 3-ന് വിചാരണ തുടങ്ങും. ഇന്ദിരാഗാന്ധിയെ അംഗരക്ഷകരായ സിഖുകാർ വധിച്ച സംഭവത്തിന് ശേഷമാണ് സിഖ് വിരുദ്ധ കലാപം അരങ്ങേറിയത്. 1984 നവംബർ 1-ന് ഒരു വെള്ള അംബാസഡർ കാറിൽ ഡൽഹിയിലെ പുൽബങ്കഷിലെ ഗുരുദ്വാരയ്ക്ക് മുന്നിലെത്തിയ ടൈറ്റ്ലർ ആളുകൾ ആവേശം കൊള്ളിക്കുകയും സിഖുകാരെ കൊല്ലൂ, അവർ നമ്മുടെ അമ്മയെ കൊന്നവരാണ് എന്നിങ്ങനെ ആക്രോശിക്കുകയും 3ഓളം പേരുടെ കൊലപാതകത്തിന് ഇത് കാരണമാവുകയും ചെയ്തു എന്നുമാണ് ചാർജ്. ഈ സംഭവത്തിൽ 2000-ൽ സർക്കാർ നാനാവതി കമ്മീഷൻ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസന്വേഷണം CBIക്ക് വിടുകയുമായിരുന്നു. ടൈറ്റ്ലറുടെ കേസിൽ 40 കൊല്ലം വൈകിയെത്തുന്ന നീതിയെ നാം എന്തു വിളിക്കണമെന്നത് പ്രശ്നം തന്നെയാണ്.
അഹമ്മദാബാദിലെ ഹട്കേശ്വർ പാലം 2017-ലാണ് നിർമ്മിച്ചത്. നിർമ്മാണ ചെലവ് 42 കോടി രൂപ. 2022-ൽ, അതായത് 5 കൊല്ലം കഴിഞ്ഞപ്പോൾ പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. കാരണം അത് അപകടകരമാണ് എന്നതുകൊണ്ട്. ഇപ്പോഴത് പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രതീക്ഷിക്കുന്ന ചെലവ് 52 കോടി രൂപ. 100 കൊല്ലത്തെ ആയുസായിരുന്നു പാലത്തിന് കമ്പനി പ്രവചിച്ചിരുന്നത്. അതേസമയം 52 കോടി എന്നത് പാലം പൊളിക്കാനും പുനർനിർമ്മിക്കാനുമുള്ള ചെലവാണ് എന്ന ന്യായത്തിൽ കടിച്ചു തൂങ്ങുകയാണ് ഭരണകൂടം. എന്തായാലും പൊളി പൊളി തന്നെയാണല്ലോ. അഹമ്മദാബാദ് ഗുജറാത്തിലാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുന്നു. ED arrest ചെയ്ത അരവിന്ദ് കെജ്രിവാളിന് 6 മാസത്തിന് ശേഷവും ഹാത്രസ് കേസിൽ UAPA തടവിലായിരുന്ന മലപ്പുറം സ്വദേശി KP കമാലിന് 1.5 കൊല്ലത്തിന് ശേഷവും കോടതി ജാമ്യം നൽകിയിരിക്കുന്നു. നല്ല 2 വാർത്തകൾ തന്നെ. പക്ഷേ ഉമർ ഖാലിദ് ജയിലിൽ 4 വർഷം തികയ്ക്കുന്നു എന്നത് ദുഃഖിപ്പിക്കുന്ന വാർത്തയും. ഇന്നത്തെ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.